തുടങ്ങിയ കാലം തുടങ്ങി ആരെല്ലാമാണോ ആ എഡിറ്റോറിയൽ ബോർഡിലുള്ളത്, അതിൽ എം വി നികേഷ് കുമാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ആ എഡിറ്റോറിയൽ ബോർഡിലുണ്ട്. അവരെല്ലാവരും ശക്തമായ തീരുമാനം എടുക്കുന്നത് ആ കൂടിയാലോചിച്ചതിന് ശേഷമാണ്. കൂടിയാലോചന എന്ന് പറയുന്നത് അവരവരുടെ അഭിപ്രായം, അവരവരുടെ നിലപാടുകൾ, അവരവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഒന്നും എവിടെയും മൂടി വെക്കാൻ reporter tv ഇന്ന് വരെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ എഡിറ്റോറിയൽ ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ നിന്നിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് പറയാം. ശക്തമായ രീതിയിൽ പ്രതികരിക്കാനുള്ള ഒരു വേദിയായി reporter tv എന്നും അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ എന്താണ് കഴിഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ കേരളത്തിലെ ഒന്നാം സ്ഥാനം അലങ്കരിക്കാൻ reporter tv ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഞാൻ reporter tv revamp ചെയ്യുന്നതിന് മുൻപ് ഉണ്ടായിരുന്നത് ഒൻപതാം സ്ഥാനത്താണ്. ഒന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടെലിവിഷൻ ചാനൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ഇത്രയും കുറഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ ഒരു ചാനലിലും അങ്ങനെ എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അത്രയധികം ജനസ്വീകാര്യതയുള്ള ഒരു ചാനലായി reporter tv മാറി എന്നുള്ളത് കൊണ്ടാണ്. അതിന് കാരണം എന്താണ്? കേരളത്തിലെ ജനങ്ങൾ reporter tv ഏറ്റെടുത്തത് കൊണ്ടാണ്. അതുപോലെയുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ വലിയ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ സ്പേസിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ ചുരുങ്ങിയ രീതിയിൽ ചുരുങ്ങിയ ആൾക്കാർ എന്താണ് വിരിക്കുന്ന വലയിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോയി വീഴുന്നു എന്നുള്ളതാണ്.